അപ്പൊ അതാ സോഫി ഉണ്ട്, നിജില കരുവാടനുണ്ട്, ഷഹന ഷെറീൻ, അലേഹ സുട്ട, പിന്നെ പേരെന്താ? ആര്? തസ്വീൻ. പിന്നെ എൻ്റെ പേരെന്താ? ചിറി മാത്രമേ ഉള്ളൂ, നൂറുണ്ട്. പിന്നെ ഹാജറ ഉമ്മയുണ്ട്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. ഒക്കെ ഗൈസ്, അപ്പോൾ ഒന്ന് അൽഹംദുലില്ലാ നമ്മളെ വീടിൻ്റെ ഹൗസ് വാമിംഗ് ആണ്. ഒരുപാട് കാലമായിട്ട് കാത്തിരിക്കുന്ന നമ്മളെ വീടിൻ്റെ ഹൗസ് വാമിങ് വന്നെത്തിക്കഴിഞ്ഞു മക്കളെ. ഒരുപാട് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഞാൻ എല്ലാത്തിൻ്റെയും ഓട്ടത്തിലായിരുന്നു. എന്തായാലും ഫുൾ അപ്ഡേറ്റ് വരുന്ന വീഡിയോസൊക്കെ ഞാൻ വഴിയെ ഇട്ട് തരാം കേട്ടോ. വീടിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും നമ്മൾ ഇറക്കിയ സംഭവങ്ങളും നമ്മൾ പർച്ചേസ് ചെയ്ത സാധനങ്ങളും മൊത്തത്തിൽ നമ്മൾ കാണിച്ചു തരുന്നതാവും. അപ്പോൾ എന്തായാലും നമ്മൾ കയറുന്നിടത്ത് welcome drink കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ ആളുകളുടെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അധികമൊന്നും വന്നിട്ടില്ല. നിങ്ങൾക്ക് ഈ കണ്ടാൽ മനസ്സിലാവും, കുറഞ്ഞ ടേബിൾ മാത്രമേ, കുറഞ്ഞ ചെയർ മാത്രമേ നമ്മൾ നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനിങ്ങനെ ആളുകളെ welcome ചെയ്യാനൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മുകളിലെ കുട്ടികളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വന്നവരൊക്കെ ചെരുപ്പ് ഊരിയിട്ട് ഞാനുള്ളിൽ കയറാൻ പറഞ്ഞിട്ട്, കാരണം നമ്മളൊക്കെ കോണിയൊക്കെ ആകെ നാശമാവും. അപ്പോൾ എല്ലാവരും അതുപോലെ തന്നെ ചെരുപ്പൊക്കെ ഊരി എന്തായാലും വൃത്തിക്ക് തന്നെ എല്ലാവരും ഉള്ളിൽ തന്നെ കയറി ചെരുപ്പിട്ട് ചവിട്ടിയിട്ട് ചവിട്ടാത്തതുകൊണ്ട് എന്താണ് അവിടെ ചളിയോ കാര്യങ്ങളൊന്നും കാര്യമായിട്ട് ആയിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഹൗസ് ഹൗസിൻ്റെ നമുക്ക് ഫുൾ അപ്ഡേറ്റ് വീഡിയോ ഞാൻ ഇൻഷാ അള്ളാ വഴിയെ ഇട്ട് തരാം. ഇപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് എന്താണ് ഇന്നത്തെ ഒരു വിശേഷം മാത്രമേ പങ്കിടുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും മുകളിൽ നിന്നുള്ള വ്യൂ ഒക്കെ നോക്കുവാണെങ്കിൽ ഏകദേശം ഇങ്ങനെയാണ് നമ്മളെ വീടിൻ്റെ വരുന്നത്. എന്തായാലും എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് welcome ചെയ്യാനായിട്ട് നമ്മുടെ കാറ്ററിംഗുകാർ സെറ്റ് ചെയ്തതാണ് കേട്ടോ ഈ രണ്ട് അറബികളൊക്കെ. അപ്പോൾ അറബികൾ ഫ്രണ്ടിലിരുന്ന് ഒരാൾ ആവിയും പോയിക്കുന്നുണ്ട്, ഒരാൾ അത്തറും തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഉള്ളത് ഒക്കെ വൃത്തിക്കൊക്കെ നടന്ന്, കുറഞ്ഞ ആളുകളാണെങ്കിൽ പോലും എല്ലാം വളരെ ഭംഗിയായി നടന്ന് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റായി. പിന്നെ ഒരുപാട് യൂട്യൂബേഴ്സിനൊന്നും വിളിച്ചിട്ടില്ല. അതായത് നമ്മുടെ എന്താണ് കൂടെ നടക്കുന്ന എല്ലാ പരിപാടിക്കും ടൂറിനായാലും ട്രിപ്പിനായാലും ഒക്കെ ഉള്ള ആളുകൾ മാത്രമേ നമ്മൾ ഉണ്ടായിരുന്നുള്ളൂ, പങ്കെടുത്തിട്ടുള്ളൂ. പിന്നെ പിന്നെ അത്യാവശ്യം കുടുംബക്കാരും പിന്നെ നാട്ടിലെ നമ്മളിപ്പോഴത്തെ വീടിൻ്റെ അയൽവക്കത്തും പുറത്തുള്ള അയൽവക്കമൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ പരിചയപ്പെട്ടുകൊണ്ട് നിൽക്കുന്നത് ജുബി വാസിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മാഷാ അള്ളാ അവരൊക്കെ ഫംഗ്ഷന് വന്നായിരുന്നു.
മാഷാ സൂപ്പർ ഫുഡ്, ഒരു രക്ഷയില്ല കേട്ടോ.
അടിപൊളിയല്ലേ?
ഫുഡ് സൂപ്പർ, അടിപൊളി.
അടിപൊളി ഫുഡൊക്കെ സൂപ്പർ.
എനിക്ക് ഇഷ്ടമായില്ല. ഓള് ബീഫ് ബിരിയാണി കഴിച്ചിട്ടില്ല, ഞാൻ ബീഫ് ബിരിയാണി കഴിച്ചു. രണ്ടും
അപ്പൊ ഇനി ഇൻഷാ അള്ളാ ദിവോ ഒരു ഒരു കൈ
ഇജ്ജ് കൈ കൊടുക്ക്. ഓള് വീട് കണ്ട ഷോക്കിലാണ്.
ഓക്കെ, ഓക്കെ, എന്നാ ആയിക്കോട്ടെ ഇൻഷാ അള്ളാ.
എന്നാ ആയിക്കോട്ടെ, പോയിട്ട് വരാം.
ഓക്കെ, യൂട്യൂബിലെ കുറിച്ച് ജസ്റ്റ് സാധനങ്ങൾ. അങ്ങനെ ജുനൈസ്, വിനയൻ, വിനയേട്ടൻ, നാസർക്ക, പിന്നെ ഗോപിയേട്ടൻ, പുഷ്പൻ, കുട്ടൻ, വിജയൻ, പുഷ്പൻ, ബൈജു, ശിവേട്ടൻ, ആ ബൈജു ഏട്ടൻ. ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവരും കൂടിയിരിക്കല്ലേ. എങ്ങനെയുണ്ട് പേരെങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. ഞാൻ പണിയെടുത്ത് നമ്മളല്ലേ. എങ്ങനെയുണ്ട്? ഇത് നമ്മള് വേറൊരു എഞ്ചിനീയർ ആണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇഷ്ടമായില്ലേ? ജുനൈസ് എങ്ങനെയുണ്ട്? എന്തായാലും കുറച്ചു കാലം കൂലിപ്പണിയൊക്കെ എടുത്ത്
ഏ കഷ്ടപ്പെട്ട് ഈ നിലയിലെത്തിയില്ലേ, അൽഹംദുലില്ലാ.
നല്ല റാത്തായി.
ഇഷ്ടായില്ലേ?
ഓ, ഇഷ്ടായി.
ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി.
ഫുഡ് അടിപൊളിയല്ലേ? അപ്പൊ അങ്ങനെ നമ്മളെ ഫിൻഷ ഷഹീർ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുലിവാൽ മീഡിയ മൊത്തം എത്തിയിട്ടുണ്ട്.
വിനേട്ടൻ എത്തിയിട്ടുണ്ട്, ജിമൈസ് എത്തിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞോളാം, നാസർക്ക് എത്തിയിട്ടുണ്ട്, പിന്നെ പ്രശസ്ത യൂട്യൂബർ ഫിൻഷ എത്തിയിട്ടുണ്ട്,
പിന്നെ ആ ആ ആ ഫിൻഷ എത്തിയിട്ടുണ്ട്. പിന്നെ ഹൗസ് ഓണർ
ചെറുതായിട്ടൊക്കെ ഫേമസ് ആയ അൻഷിബ് എത്തിയിട്ടുണ്ട്.
ആ ഇല്ല, ഫുഡൊക്കെ ബാക്കിയാ, പെരെ കൊണ്ടുപോകാനുണ്ടോ? ആ ഏ ആണോ? പേഴ്സണലി അടുക്കള എങ്ങനെയുണ്ട്? അടുക്കള എങ്ങനെയുണ്ട്? നിങ്ങൾ അടുക്കള കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ നിങ്ങളതുകൊണ്ട് ചോദിക്കണം, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അടുക്കള എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല.
ചോദിച്ചു ക്യാമറ ആയിട്ട്.
ആ ഇവന് ചെയ്തു കൊടുത്ത ആളെ വിളിക്കാം.
ഞാൻ പറഞ്ഞ ചീനുള്ള കുത്തിപ്പൊളി ജാതകം ഇതേപോലെ തന്നെ
ഈ വന്നോര് അല്ല, വന്നോര് വന്നോര് ഇതിങ്ങനെ നോക്കിക്ക. അതായത് ഞാനെന്നെ ഇത് ഇങ്ങനെ ഒന്നും വിചാരിച്ചില്ല. കാരണം പണി കഴിഞ്ഞപ്പോഴാണ് അതിന്റെ ലൈറ്റ്, ആ ലൈറ്റൊക്കെ ഓരോന്നിനും ഓരോ പോയിന്റും ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാ മതി. പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, ഇതിവിടെ നമ്മൾ ടേബിൾ ഇടുകയാണെങ്കിൽ ആ സ്പേസ് പോയി.
അല്ല, എന്നാ കിച്ചണിൽ ഒരു ടേബിൾ ഉണ്ടേനു, സ്പേസ് പോണില്ല.
ആ ഓ ഇല്ല, വാഷ് ബേസ് ഒന്ന് വെള്ളത്തിന്, കുടിവെള്ളത്തിന് ഒന്ന് അതുമായിട്ട് അങ്ങനെ സെറ്റ്. സിനുവിന്റെ അപ്പച്ചിന്റെ ഫ്രണ്ട്സാണ്.
തബൂക്ക് അല്ലേ?
പേര് അഷ്റഫ്.
അഷ്റഫ്.
വീട് കുനീലന്നാണ്.
കുനിയിലെന്നെ അടുത്തന്നെ, ഒക്കെ അടുത്തന്നെ.
പേര് അസൈ.
അല്ല, ഇഞ്ഞ ഇഞ്ച പേര് ചോദിച്ചേണ്ട ആവശ്യമല്ലല്ലോ ഇജ്ജ്.
വേറെ
ഏ
പാണ്ടിക്കാട് കുഞ്ഞാൻ, പിന്നെ ജജീബ്, പിന്നെ സുലൈമാൻ.
അതെ.
അപ്പൊ എന്തായാലും എന്തായാലും കണ്ടതിലൊക്കെ ഒരുപാട് സന്തോഷം.
അപ്പൊ നൗഫലിന്റെ നൗഫലിന്റെ കുടിരിക്കലിന് പറഞ്ഞാല് എല്ലാരും വന്നിട്ടുണ്ട്.
ആ
പൊന്നാര മാണിക്കല്ലാണ്, വേറെ ലെവലായിട്ടുണ്ട് പരിപാടി. കാരണം ഞാൻ പറഞ്ഞല്ലേ നേരത്തെ അവിടുന്ന് പറഞ്ഞ മാതിരിയാണ്, ആദ്യം വെട്ടലിലേറ്റി ഈ ലെവലിൽ പടച്ചോ എത്തിച്ചിക്കണമെന്നുണ്ടെങ്കിൽ അത് ഓൻ്റെ ഓൻ്റെ ഉമ്മാൻ്റെ ഓൻ്റെ ഒക്കെ ഒരു പ്രാർത്ഥന, അത് അധ്വാനിച്ച ഒരു കൈ തന്നെയാണ് കാണിച്ചു കൊടുത്തത്.
അങ്ങനെ സത്താർക്ക എത്തിയിട്ടുണ്ട്, ആന്റി ലുക്കുമാൻ എത്തിയിട്ടുണ്ട്. വീടെങ്ങണ്ട് സത്താർക്ക?
ഒന്നും പറയല്ലോ മുത്തേ, നിന്റെ
ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോ അല്ലേ, ആദ്യമായിട്ടൊരു വർക്കിന് വരുമ്പോ അല്ലേ,
അതെ എനിക്കിഷ്ടപ്പെട്ടത് അടുക്കള ഭാഗം മാത്രം കേട്ടോ, ഒരു രക്ഷയില്ല.
ആർക്കൊന്നും ഇഷ്ടായില്ല? ഏ
എടാ വീട് നീ ഈ പറഞ്ഞ പോലെ അല്ലടാ, എല്ലാ വർക്കത്തും ഇതിലുണ്ട്.
ആ ഉണ്ട്.
അത്ര രസമായിട്ട് നീ ചെയ്തിട്ടുണ്ട്.
Okay okay.
കഷ്ടപ്പാട് ഇത്ര നാളത്തെ ഒരു ഇതില്ല.
എന്തായാലും ഒരു വന്നതിലും കണ്ടതിലും എറണാകുളത്തുനിന്നാ വരുന്നത്, ഒരുപാട് സന്തോഷം.
എന്റെ വണ്ടിയുടെ എന്റെ വണ്ടിയുടെ എന്റെ വണ്ടിയുടെ
രാത്രി ഫുള്ള് ലൈറ്റാ പെരയില്. ഏ എന്റെ വണ്ടി ഏതോ മൂലൊക്കെ കൊണ്ടിട്ടിക്കണ് ഞാൻ. നിന്റെ ഗേറ്റിന്റെ ഉള്ളിൽ കയറ്റിടാ വെച്ചിട്ടാ.
ഞങ്ങളെല്ലാരും നെഗറ്റീവ് ആക്കാൻ വേണ്ടിട്ട്
അത് ജെസ്സിന്റെ പേര് ഞാൻ അടിച്ചിട്ടുള്ളത് കള്ളപ്പന്നി.
പറയുന്നു.
തങ്ങള്
ഞാനൊരു പിക്ക് ഉണ്ട്.
അപ്പൊ ഞങ്ങള് നൗഫലിന്റെ വീട് അതെ വന്നതാണ്. മാഷാ അല്ലാ, ഒന്നും പറയാനില്ല.
എന്തിട്ടാ? അല്ല അല്ല അല്ല, നൗഫൽ നൗഫലിന്റെ അല്ല നൗഫലിന്റെ അതൊന്ന് മറന്നു വെച്ചു.
അടിപൊളി അടിപൊളി വീട്, ഒന്നും പറയണ്ട. ഒന്നുമില്ല, ഒന്നുമില്ല.
അല്ല, ഇനാഗ്രേഷനോ ഇതെങ്ങായി അത് ഉദ്ഘാടനമല്ല.
ഞാൻ ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. ഓക്കെ, വീട് വേറെ ലെവല് മാഷാ അല്ലാ.
കുടിയിരിക്കല് പേടിക്ക് മറ്റേ പറയട്ടെ, പേടിക്കെന്ന് വിചാരിച്ചിട്ട് ഓൻ മറ്റേ സാധനമൊക്കെ ഇതാ.
ഏതായാലും ഹാപ്പി, സന്തോഷം. ഓക്കെ, ഇൻഷാ അല്ലാ. അതെ അതെ അതെ
അല്ല, വീട് മൊത്തം ഇങ്ങനെ ആക്കിയാ മതാ.
അതെ അതെ അടിപൊളി അടിപൊളി.
അതാണ് അതാണ്. അല്ല, എഞ്ചിനീയർ നമ്മളെ.
അതാണ് നമ്മളെ നൗഫലിന്റെ എഞ്ചിനീയർ.
അപ്പൊ ഇനി ഇൻഷാല്ല അടുത്ത വീടിന്റെ പണി എന്ന് പറഞ്ഞ ഇഞ്ച പേരാണ്. കാരണം നമ്മളത് പന്ത്രണ്ട് കൊല്ലം മുന്നത്തെ പേരാണ്. അത് നമ്മളൊന്ന് ഒന്ന് എന്തായാലും പറയാം മരിക്കുന്നത്.
ഉഷാറാക്കണം, ഒന്ന് ഉഷാറാക്കണം. പുതിയ മോഡല്.
അല്ല, റിമിഗ്രേ
ആ
ഇവൻക്കറിയാം.
എടാ മറ്റേത് കുറച്ച് റിമിഗ്രേഷനോ എന്തായാലും പറയാം.
എമിഗ്രേഷൻ, എമിഗ്രേഷൻ
അത്
എമിഗ്രേഷൻ
റീചാർജ്.
മറ്റേ അടിച്ച മറ്റേ അടിച്ചു.
മറ്റേ തൊമ്മങ്ങാട്.
എടാ.
അങ്ങനെ നമ്മളെ ബായി അടക്കം വന്നിട്ടുണ്ട്. പണിക്കാർ ഒരുപാട് ആൾ പേര് വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും നല്ല ഒരു അഭിപ്രായം നമ്മളെ വീടിന് കിട്ടിയിട്ടുണ്ട് മൊത്തത്തില് അല്ലേ?
വീടിനും ഫുഡിനും ഒക്കെ അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു, ഒക്കെ അടിപൊളിയായിരുന്നു.
നല്ല അഭിപ്രായമായിരുന്നു. അതേപോലെ എന്തായാലും ഫംഗ്ഷൻ ഉള്ളത് സെറ്റായി അല്ലേ?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. ടൈൽസിനൊക്കെ നല്ല അഭിപ്രായമായിരുന്നു. വെച്ച ആളെ ആരാന്നൊക്കെ ഫുള്ള് സെറ്റ് ചെയ്ത് പോയിക്കണേ. പിന്നെ എഞ്ചിനീയർ സെക്ഷൻ മൊത്തം ആൾക്കാർ ആകെ അമ്പരന്ന് പോയി നിൽക്കുകയാണ്.
ഇതാക്കണേ ഒറ്റ പേര് ലാവിറ്റോ.
എന്തായാലും ലാവിറ്റോ ഗ്രൂപ്പിന് ഒരുപാട് നന്ദി. ഓക്കെ, എന്തായാലും മൊത്തത്തിൽ ആളുകൾക്കൊരു വെറൈറ്റി അല്ലേ?
അതെ അതെ അതെ.
ബൈ വീട് അച്ഛ അമ്മയാ അച്ഛ അമ്മ ബിയേ.
അമ്മാബിയെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി വഴിയെ കാണിക്കാട്ടോ. സാഫി എന്താ ഉണ്ടായേ?
വരാൻ വേണ്ടി നേരം വൈകി.
ആ ആ ആ
ഞങ്ങൾ വാങ്ങ് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ.
ഉം. ആ എന്നായിക്കോട്ടെ, പോയി എത്തിയിട്ട് വിളിക്കുന്നാല്. ശരി എന്നാ, ശരി ശരി. നമ്മളെ മെമ്പർ എത്തിയിട്ടുണ്ട്. എന്താ പെരവണിക്കത്തെ അഭിപ്രായം?
അത് അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയല്ലേ?
നൗഫൽ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. കാരണം ഒരുപാട് ഒരുപാട് എന്ന് പറയുമ്പോൾ നമുക്ക് സങ്കടം തോന്നിയിട്ടുണ്ട് പല സമയത്തും. നേരണത്തിൽ സ്കൂളിൽ പഠിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ വീടിൻ്റെ പ്രാരാബ്ദം കാരണം ജോലിക്ക് പോയിട്ടും കൂലിപ്പണിക്ക് പോയിട്ടൊക്കെ നിങ്ങൾ തന്നെ വീഡിയോയിൽ കണ്ടതാണ് വെട്ടുകല്ലേറ്റിയിട്ടും ആ പണിക്കൊക്കെ പോയത്. അപ്പോൾ ഏതൊരു കഷ്ടപ്പാടിനും അവസാനം ഒരു വിജയം ഉണ്ടാവും. അപ്പം നെഗറ്റീവ് പറയണവരോടൊരു കാര്യം, നമുക്ക് അവരെ ഒന്നും സഹായിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും വിമർശിക്കാതിരിക്കുക. മറ്റൊരാൾക്കൊരു സന്തോഷം വരുമ്പോൾ, ഒരു ഒരു വിജയം വരുമ്പോൾ അതിൽ സന്തോഷിക്കുക. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഒരുപാട് അധ്വാനം ചെയ്തിട്ടാണ് ഈ ഒരു നിലയിലെത്തിക്കുന്നതും ഇന്ന് ഈ വീട്ടിലിരിക്കാൻ പറ്റിയിട്ടുള്ളത്.